കോൺഗ്രസിൻ്റെ വനിതാ MP ആയിട്ടുള്ള ജെബി മേത്തർ എയറിലാണ്. എന്തല്ലേ കാര്യം? കഴിഞ്ഞ ദിവസം അവർ ഒരു പോസ്റ്റ് ഇട്ടു. ദേ ഇതാണ് ആ പോസ്റ്റ്. DGP office March എന്ന ഒരു കാർഡ് ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ ഫേസ്ബുക്കിൽ കുറിച്ചു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലിൻ്റെ പശ്ചാത്തലത്തിൽ കേരള പ്രദേശ് മഹിളാ കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ നാളെ രാവിലെ 10-ന്, അതായത് ഇന്ന് രാവിലെ 10-ന് DGP office March സംഘടിപ്പിക്കുന്നു എന്നാണ് പോസ്റ്റ്. സിനിമാ ലോകത്തെ സ്ത്രീ സുരക്ഷയിൽ സർക്കാർ ഇടപെടൽ വേണം, റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകൾ വനിതാ IPS officer അന്വേഷിക്കണമെന്ന് ഒരു പോസ്റ്റ് ഇട്ടതിന് പിന്നാലെയാണ് സൈബർ ഇടങ്ങളിലുള്ളവർ ജെബി മേത്തറിനെ അങ്ങ് ഏറിക്കയറ്റിയത്. എന്തല്ലേ കാര്യം? ദേ ഈ ഒരു സെൽഫിയാണ്. നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം ജാമ്യത്തിലിറങ്ങിയ ദിലീപ് ഒരു പൊതുവേദിയിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ ജെബി മേത്തർ എടുത്ത സെൽഫിയാണ് വിനയായി മാറിയത്. സോഷ്യൽ മീഡിയ ഈ ഫോട്ടോ എടുത്തിപ്പോൾ ആ പോസ്റ്റിന് താഴെ മുഴുവൻ കമൻറ്റും ഈ പോസ്റ്റ്, അതായത് ഇന്നിപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ സ്ത്രീകൾക്ക് വേണ്ടി പോരാടാനിറങ്ങുന്ന ജെബി മേത്തർ ഇന്നലകളിൽ ഇരയെ തള്ളിക്കൊണ്ട് ദിലീപിനൊപ്പം നിന്ന ആ ഫോട്ടോ അത് പുറത്തേക്ക് വന്നതോടെ ജെബി എയറിലാണ്. സ്വാഭാവികമായിട്ട് ഇന്നലകളിൽ ചെയ്തതിന് ഇന്ന് മറുപടി പറയേണ്ടി വരും. ഇന്നലെ വേട്ടക്കാരനോടൊപ്പം നിന്ന് സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്ത് ദിലീപിന് പിന്തുണ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ജെബി മേത്തർ ഇന്നിപ്പോൾ ഒരു ഉളുപ്പുമില്ലാതെ ഹേമ കമ്മീഷൻ്റെ റിപ്പോർട്ട് പുറത്തേക്ക് വരുമ്പോൾ അതിൽ പ്രമുഖ കണ്ണി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വരാനുള്ള പ്രധാന കാരണക്കാരനായിട്ടുള്ള നടനോടൊപ്പം നിന്നുള്ള ആ സെൽഫി അത് പങ്കുവച്ചിട്ട് അതെല്ലാം മറന്നിട്ട് ഇന്നിപ്പോൾ ഇരകൾക്കൊപ്പമാണെന്നൊക്കെ പറയുന്ന ആ ഉളുപ്പില്ലായ്മയുണ്ടല്ലോ, അതിനെ നാട് ട്രോളുമെന്നേ. ട്രോളലെന്ന് പറഞ്ഞാൽ അതിൻ്റെ കമൻറ്റ് കയറി നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ഈ ഫോട്ടോ മാത്രമേ ഉള്ളൂ. അപ്പോൾ കഞ്ഞിക്കുഴി സ്ത്രീരത്നങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇന്നലകളിൽ ഒരു നിലപാട് സ്വീകരിക്കുക, അല്ലെങ്കിൽ ഇന്ന് അതിനെ മാറ്റി പറയുമ്പോൾ ജനം മറന്നു പോകുമെന്ന് കരുതരുത്. പണ്ടത്തെ നേതാക്കന്മാർ ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ കാണിച്ചെങ്കിലും അതൊന്നും ഓഡിറ്റബിൾ അല്ലായിരുന്നു. ഇന്നിപ്പോൾ ഓഡിറ്റബിളാണ്. ഒഴുക്കിനനുസരിച്ച് നീന്താമെന്ന് കരുതിയാൽ ഇന്നലകളിൽ ചെയ്ത പ്രവർത്തനങ്ങളൊന്നും ആരും മറക്കില്ല. കുത്തിപ്പൊക്കുമെന്നേ. ദിലീപേട്ടനോടൊപ്പമുള്ള ആ സ്നേഹ സെൽഫി കണ്ടേ, ഇതാണ് ഉള്ളിലിരിപ്പ്. ഇപ്പോഴും ആ ആരാധനയ്ക്കൊരു കുറവും വന്നിട്ടില്ല. എന്നിട്ടാണ് ഇരകൾക്ക് വേണ്ടി DGP March അത്രേ. നാണമുണ്ടോ എന്ന് ചോദിക്കുന്നില്ല, അത് ഇല്ല എന്ന് നല്ല പോലെ അറിയാം. പക്ഷേ ഇത്രയും ഉളുപ്പില്ലാത്ത പ്രവർത്തനമൊക്കെ നടത്തുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന് പറ്റിയ ആളാണോ എന്നുള്ള ഒരു ചോദ്യം സ്വമേധയാ ചോദിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് മാത്രമേ ഉപദേശിക്കാനുള്ളൂ.